നമസ്തേ. ഭക്ഷണം അറിവാണ്. നാം ഏതു തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്? നാം ശരീരമല്ല, അറിവാകുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ വാചകങ്ങളാണിത്. ഇതിനർത്ഥം നമ്മൾ ഓരോരുത്തരും പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും വസ്തുവല്ല, ശരീരമല്ല, അറിവാണ് എന്നാണ്. നാം കഴിക്കുന്ന ഭക്ഷണം വെറും വയറു നിറയ്ക്കാനുള്ള സാധനമല്ല, മറിച്ച് അറിവാണ്. ചോറ് കഴിക്കുമ്പോൾ നമ്മൾക്കറിയാം അതെത്രയോ പേരുടെ അധ്വാനവും പ്രപഞ്ചത്തിന്റെ വരദാനവുമാണ് എന്ന്. പാടമുഴുത് വിത്ത് വിതച്ച് ഭൂമിയും ആകാശവും അതിനു വളരാൻ ഒരു ഇടം നൽകി പ്രപഞ്ചം തന്നെ ദാനമായി നൽകുന്ന സൂര്യപ്രകാശവും വായുവും ജലവും ശരിയായ അളവിൽ സ്വീകരിച്ച് വളർന്ന് വിളഞ്ഞു കഴിയുമ്പോൾ കൊയ്ത് മെതിച്ച് പുഴുങ്ങി ഉണക്കി കുത്തി അരിയാക്കി അത് കടയിൽ നിന്നും വാങ്ങി പാകം ചെയ്ത് നമ്മുടെ plate ഇലെത്തി. നമ്മൾ ഒരു 5 മിനിറ്റ് കൊണ്ട് ചിലപ്പോൾ TV കണ്ട്, അതുമല്ലെങ്കിൽ ഫോണിൽ സംസാരിച്ച്, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെയും കമ്പനിയെയും മാനേജ്മെന്റിനെയും ഒക്കെ കുറ്റം പറഞ്ഞ് കളി ചിരി തമാശയൊക്കെയായി കഴിച്ചു തീർക്കും. ഒന്നിൻ്റെയും രുചിയും ഗന്ധവും ഭംഗിയും ഒന്നും ആസ്വദിക്കാറില്ല പലപ്പോഴും. ഒരു മാമ്പഴമെടുത്താൽ അതിൻ്റെ ആകൃതി, രുചി, ഗന്ധം, നിറം എല്ലാം അറിവ് തന്നെയാണ്. ഏതൊരു ഭക്ഷണവും കഴിച്ചു കഴിയുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായി മാറുന്നു. ഇവിടെയാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത് നാം ശരീരമല്ല, അറിവാകുന്നു എന്ന്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ ചരാചരങ്ങളും അറിവ് തന്നെയാണ്. പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹമില്ലാതെ ഇവിടെ ഒരു പുൽക്കൊടി പോലും വളരുന്നില്ല. ഒരു വിത്ത് പാകിയാൽ അത് മുളയ്ക്കണമെങ്കിൽ പഞ്ചഭൂതങ്ങളുടെ സഹായം വേണം. കുഴിച്ചിടാൻ മാത്രമേ നമുക്ക് പറ്റൂ. പ്രകൃതി അനുഗ്രഹിച്ചാൽ മാത്രമേ വിളവെടുക്കാൻ സാധിക്കൂ. കൂടുതൽ മഴയോ വരൾച്ചയോ മറ്റേതെങ്കിലും പ്രകൃതിക്ഷോഭമോ വന്നാൽ നമ്മുടെ പ്ലാനുകളെല്ലാം തകിടം മറിയും. ഇതുപോലെ ഉള്ള തിരിച്ചറിവുകൾ അനുഭവതലത്തിൽ അറിയുകയും പ്രവൃത്തിയിൽ കൊണ്ടുവരികയും ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് നല്ലൊരു തലമുറ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ ശരീരത്തിലെ മജ്ജയും മാംസവും രക്തവും ബീജവും കോശവും സ്വഭാവവും ഒക്കെയായി രൂപാന്തരപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ നമ്മളീ കാണുന്ന വെറും ശരീരമല്ല, അറിവാണെന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവില്ല. മദ്യം കഴിക്കുന്നയാൾ മദ്യത്തിന്റെ സ്വഭാവം കാണിക്കും. അതുപോലെ വിഷം കഴിക്കുന്നയാളിൽ വിഷത്തിന്റെ സ്വഭാവം പ്രകടമാകുമെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഏതൊരു ഭക്ഷണത്തിന്റെ സ്വഭാവവും നമ്മളിൽ പ്രകടമാകും എന്നത് സംശയമില്ലാത്ത കാര്യമാണല്ലോ. അപ്പോൾ കോഴിയും പോത്തും തിന്നാലോ? ഭക്ഷണം മാത്രമല്ല, പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ ഗ്രഹിക്കുന്നതെല്ലാം നമ്മുടെ മെമ്മറിയായി മാറുന്നു. ബുദ്ധിക്ക് ഭക്ഷണം ചിന്തകളാണ്.
ബുദ്ധിക്ക് വികാസമുണ്ടാവണമെങ്കിൽ നമ്മുടെ ചിന്തകൾ നന്നാവണം. നല്ല ചിന്തകൾ ഉണ്ടാകണമെങ്കിൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ശ്വസിക്കുന്നതും ഭക്ഷിക്കുന്നതും സ്പർശിക്കുന്നതും തുടങ്ങി നമ്മൾ അറിയുന്നതെല്ലാം ശുദ്ധമായിരിക്കണം. അല്ലാത്ത പക്ഷം ബുദ്ധിയുടെ സങ്കോചമാണ് സംഭവിക്കുന്നത്. ബുദ്ധിക്ക് സങ്കോചം വന്നാൽ പിന്നെ ഉള്ള അവസ്ഥ എന്താണെന്ന് നമുക്ക് ചുറ്റും നോക്കിയാൽ മനസ്സിലാകുന്നതാണ്. നാം കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾക്കെല്ലാം മെമ്മറിയുണ്ട്. അതുകൊണ്ട് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അതുണ്ടാക്കുന്ന വ്യക്തിയുടെ ചിന്തകൾ, മാനസിക പിരിമുറുക്കങ്ങൾ തുടങ്ങി എല്ലാം ആ ഭക്ഷണത്തിൽ പ്രതിഫലിക്കും. അപ്പോൾ എത്രമാത്രം ശ്രദ്ധാപൂർവം ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് ഭക്ഷണം എന്ന് നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. അമ്മമാർ പലപ്പോഴും TV, serial, cinema, വാർത്തകൾ, ചർച്ചകൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിപാടികളൊക്കെ കണ്ടുകൊണ്ട് കറിക്കരിയുന്നത് പല വീടുകളിലും സാധാരണ കാണുന്നതാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ആ സംസ്കാരമൊക്കെയല്ലേ വരികയുള്ളൂ. TV തുറന്നാൽ നല്ലതൊന്നും കാണാനും കേൾക്കാനുമില്ല എന്നത് നമ്മുടെ സമൂഹത്തിന്റെ ശാപമാണ്. നാം കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ഒരു സംസ്കാരമാണ് നമ്മിലേക്ക് വന്നു ചേരുന്നത്. നമ്മൾ ജയിലിൽ നിന്നുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കണോ, ഹോട്ടലിലെ ഭക്ഷണം കഴിക്കണോ, അതോ അവനവൻ്റെ വീട്ടിൽ അമ്മയോ ഭാര്യയോ സഹോദരിയോ മകളോ സ്നേഹപൂർവ്വം തയ്യാറാക്കുന്ന ഭക്ഷണം കഴിക്കണോ എന്ന് സ്വയം വിലയിരുത്തേണ്ടതാണ്. പലപ്പോഴും പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, അച്ഛനും അമ്മയ്ക്കും ഈ സ്വഭാവദൂഷ്യമൊന്നുമില്ല, പക്ഷെ മക്കൾ എങ്ങനെ ഇങ്ങനെ ആയി എന്ന്. ഒന്ന് ആലോചിച്ചാൽ പുറത്തു നിന്ന് നിരന്തരം ഭക്ഷണം കഴിക്കുന്ന ഒരാളിൽ ആ ഉണ്ടാക്കുന്ന ആളുടെ സ്വഭാവവിശേഷങ്ങളൊക്കെ മാത്രമേ പ്രകടമാവുകയുള്ളൂ. ഭക്ഷണം പാകം ചെയ്യുന്ന ഒരു വ്യക്തി പൂർണ്ണ സമർപ്പണത്തോടെ, ആദരവോടെ, അത്രമാത്രം നിസ്വാർത്ഥമായിട്ട് വേണം പാചകം ചെയ്യാൻ. പ്രപഞ്ചത്തിൽ നിന്ന് ദാനമായിട്ട് ലഭിക്കുന്നതാണ് ഇതെല്ലാം എന്ന പൂർണ്ണ ബോധ്യം അവർക്കുണ്ടാവണം. ഭക്ഷണ സാധനങ്ങളോടും പ്രപഞ്ചത്തോടുമുള്ള നന്ദി ഉള്ളിൽ നിറഞ്ഞു നിൽക്കണം. ഇത് കഴിക്കുന്ന എല്ലാവർക്കും ഈ പ്രപഞ്ചം ഇച്ഛിക്കുന്ന പോലെ ജീവിക്കാനുള്ള അനുഗ്രഹമുണ്ടാകണേ എന്ന നിസ്വാർത്ഥമായ പ്രാർത്ഥന ഉള്ളിലുണ്ടാവണം. തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെ തൻ്റെ കുടുംബത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞ് അത്രമാത്രം നിസ്വാർത്ഥമായി ത്യാഗപൂർവം ക്ഷമാപൂർവം പൂർണ്ണ സമർപ്പണത്തോടെ ആ കർമ്മം ചെയ്യാൻ സ്ത്രീകൾക്ക് പുരുഷനേക്കാൾ ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് അത് ഒരു സ്ത്രീയുടെ ധർമ്മമായി അല്ലെങ്കിൽ ഡ്യൂട്ടിയായി അനുഷ്ഠിച്ചു പോരുന്നത്. കാരണം സ്ത്രീകൾ പ്രപഞ്ചത്തോട് അത്രമാത്രം ചേർന്ന് നിൽക്കുന്നവരായിട്ടാണ് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി. സ്വാർത്ഥമായ ഭക്തിയല്ല, അത്രമാത്രം ആത്മീയത അവർക്കുണ്ടാവണം. അവരിലൂടെയാണ് അടുത്ത തലമുറ സൃഷ്ടിക്കപ്പെടുന്നത്. ആണായാലും പെണ്ണായാലും അമ്മയിലൂടെയാണ് ഭൂമിയിലേക്ക് വരുന്നത്. സനാതനധർമ്മത്തിന്റെ രീതി അനുസരിച്ച് ഭക്ഷണം വിളമ്പുന്നതിനു മുന്നേ ബ്രഹ്മാർപ്പണം ചെയ്യണം. അതുകൊണ്ട് തന്നെ പാചകം ചെയ്യുമ്പോൾ പ്രപഞ്ചത്തിന് സമർപ്പിക്കാനുള്ളതാണ് എന്ന പൂർണ്ണ ബോധ്യത്തോടെ നിസ്വാർത്ഥമായി രുചി നോക്കാതെ, നമ്മൾ രുചി നോക്കിയിട്ട് എച്ചിലല്ല പ്രപഞ്ചത്തിന് സമർപ്പിക്കേണ്ടത്, ഏറ്റവും നല്ല രീതിയിൽ അത്രമാത്രം പരിശുദ്ധമായിട്ട് വേണം ഭക്ഷണം ഉണ്ടാക്കാൻ. ഭക്ഷണം പ്രപഞ്ചത്തിന് സമർപ്പിക്കുമ്പോൾ പ്രപഞ്ചം അത് സൂക്ഷ്മതലത്തിൽ സ്വീകരിച്ച് ആ ഭക്ഷണത്തിൽ എന്തെങ്കിലും കുറവുകളോ സ്വാർത്ഥതയോ ഉണ്ടെങ്കിൽ പോലും സൂക്ഷ്മത്തിൽ അതിനെ പരിഹരിച്ച് ആരു തന്നെ അത് കഴിച്ചാലും ആ കഴിക്കുന്നവർക്ക് സംതൃപ്തിയാകുന്ന തരത്തിൽ പ്രസാദമാക്കി മാറ്റും. ക്ഷേത്രങ്ങളിൽ നിന്നും കിട്ടുന്ന പ്രസാദത്തിന് ഒരു കുറ്റവും കുറവും പറയാൻ നമുക്ക് തോന്നാത്തതിന് കാരണവും ഇതുതന്നെയാണ്. ഇവിടെയാണ് ബ്രഹ്മാർപ്പണം എന്ന മന്ത്രത്തിന്റെ പ്രസക്തി. പ്രപഞ്ചത്തിന്റെ അനുഗ്രഹം കൊണ്ട് ലഭിക്കുന്ന അന്നം നമ്മൾ പ്രപഞ്ചത്തിലേക്ക് തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രപഞ്ചത്തോടുള്ള നന്ദി മനസ്സുകൊണ്ടർപ്പിച്ച് ആ ഭക്ഷണത്തെ, അറിവിനെ പ്രപഞ്ചത്തിൽ നിന്നുമുള്ള ഭിക്ഷയായി സ്വീകരിച്ച് പ്രാർത്ഥനയോടെ നന്ദിയോടെ കഴിക്കുന്നു. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിഃ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന. അന്നം ബ്രഹ്മമാകുന്നു. ഈ അന്നം ഭക്ഷിക്കുന്ന ഞാനും ബ്രഹ്മമാകുന്നു. ദഹിപ്പിക്കുന്ന എൻ്റെ വയറിലെ അഗ്നി ബ്രഹ്മമാകുന്നു. ദഹിപ്പിച്ച് പോഷകങ്ങളായി എൻ്റെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്നതും ബ്രഹ്മമാണ്. ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഈ ബ്രഹ്മത്തിന് ഞാനിത് സമർപ്പിക്കുന്നു. അതിൻ്റെ പ്രസാദമായി ഞാനിത് സ്വീകരിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ശവക്കറി സമർപ്പിക്കാൻ പറ്റില്ല, കാരണം അത് ബ്രഹ്മമല്ല. നമ്മുടെ ഇന്നത്തെ അവസ്ഥ ആലോചിച്ചു നോക്കൂ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒന്നുകിൽ വയർ നിറയ്ക്കുവാൻ അല്ലെങ്കിൽ ആഗ്രഹം കൊണ്ട് കഴിക്കുന്നതാണ്. തിരക്കുകൾക്കിടയിൽ പലപ്പോഴും എന്താണ് കഴിക്കുന്നതെന്ന് പോലും ആസ്വദിക്കുന്നില്ല. ആസ്വാദനമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് എത്ര കഴിച്ചാലും സംതൃപ്തിയാവില്ല. എന്നാൽ നമ്മൾ കഴിക്കുന്നത് അറിവാണ് എന്ന ബോധ്യത്തോടെ ആസ്വദിച്ച് കഴിച്ചാൽ വളരെ കുറച്ച് കഴിക്കുമ്പോഴേക്കും സംതൃപ്തിയാവും. വീണ്ടും വേണം എന്ന് പോലും തോന്നുകയില്ല. വയർ നിറഞ്ഞിട്ടല്ല, മറിച്ച് മനസ്സ് നിറയും. ആത്മാവിന് ഭക്ഷണം അറിവാണ്. ആ അറിവിൽ സംതൃപ്തമായ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കും. ആത്മസംതൃപ്തി വന്നാൽ പിന്നെ ഒന്നും വേണ്ട. ഭക്ഷണം മാത്രമല്ല, ഒന്നിനോടും ആഗ്രഹമുണ്ടാവില്ല. പലപ്പോഴും സദ്യ ഉണ്ടാക്കുമ്പോൾ പാചകം ചെയ്ത ആൾക്ക് ഒന്നും കഴിക്കാൻ തോന്നില്ല. ഈ ഒരു അനുഭവം പാചകം ചെയ്യുന്ന പലരും അനുഭവിച്ചിട്ടുണ്ടാവും. ഇതിനു കാരണം പാചകം ചെയ്യുന്ന സമയം അവർ എല്ലാം സൂക്ഷ്മത്തിൽ സ്വീകരിക്കുന്നു. അത് നമ്മുടെ വയർ നിറഞ്ഞിട്ടല്ല, മറിച്ച് സൂക്ഷ്മ ശരീരത്തിന് സംതൃപ്തി വന്നാൽ പിന്നെ നമുക്കൊന്നും കഴിക്കാൻ തോന്നുകയില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ആനന്ദം അനുഭവിക്കുന്നത് സൂക്ഷ്മ ശരീരങ്ങളാണ്. നമ്മൾ പ്രപഞ്ച നിയമം അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ കോംപ്ലിക്കേറ്റഡ് മെമ്മറി ഇല്ലാതെയാവും. പ്രപഞ്ചം സ്വയം നമ്മളെ ഗൈഡ് ചെയ്യും. ആത്മസംതൃപ്തി എന്താണെന്ന് അനുഭവിച്ചറിയാൻ തുടങ്ങും. ആഗ്രഹങ്ങളും ആർത്തിയും എല്ലാം ഇല്ലാതെയാവും. സുഖമായി ജീവിക്കാൻ സാധിക്കും. വീണ്ടും കൂടുതൽ കൂടുതൽ ഈ പ്രപഞ്ചത്തെ അറിയണം എന്ന ഒരു ചിന്ത മാത്രമേ അപ്പോൾ ഉണ്ടാകൂ. ഇങ്ങനെ ഒരു തലത്തിലേക്ക് ഉയരാൻ SMS meditation നമ്മളെ സഹായിക്കുന്നു. ഇപ്പോൾ നമ്മൾ മനുഷ്യർ ഭക്ഷണത്തിൽ നിന്നും ഊർജം സ്വീകരിക്കുന്നു. എന്നാൽ SMS മെഡിറ്റേഷനിലൂടെ നമ്മുടെ സൂക്ഷ്മ ശരീരങ്ങൾ ആക്ടിവേറ്റ് ആകുമ്പോൾ സൂര്യനിൽ നിന്ന് നേരിട്ട് ഊർജവും ചന്ദ്രനിൽ നിന്ന് നേരിട്ട് ഇമ്മ്യൂണിറ്റിയും സ്വീകരിക്കാൻ സാധ്യമാണ്. ഇതിൻ്റെ ഫലമായി ജീവിതശൈലീ രോഗങ്ങൾ വിട്ടുമാറി സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നു. നമുക്കിപ്പോൾ കഴിക്കുന്നതിൻ്റെ 1/3 ഭക്ഷണം മതിയെന്ന അവസ്ഥയിലെത്തുന്നു. നന്ദി.